ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി പുനലൂർ നിയോജക മണ്ഡലത്തിലെ വോട്ടേഴ്സ് ഫെസിലിറ്റേഷൻ സെന്ററിൽ ഉദ്യോഗസ്ഥർക്കുള്ള വോട്ടിങ്ങും പരിശീലനവും നടന്നു. പുനലൂർ നെല്ലിപ്പള്ളി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലാണ് സെന്റർ പ്രവർത്തിച്ചത്.
സീരിയൽ നമ്പർ പറഞ്ഞോ.
26-ാം തീയതി വിവിധ പോളിംഗ് സ്റ്റേഷനുകളിൽ തെരഞ്ഞെടുപ്പ് ചുമതലയിലെത്തുന്ന ഉദ്യോഗസ്ഥർക്കുള്ള വോട്ടിംഗ് മെഷീൻ പരിചയപ്പെടുത്തലും തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച നിർദ്ദേശങ്ങളും ഫെസിലിറ്റേഷൻ സെന്റർ വഴി നൽകി. തുടർന്ന് ഉദ്യോഗസ്ഥർക്കുള്ള വോട്ടിങ്ങിനാവശ്യമായ ക്രമീകരണങ്ങളും സജ്ജമാക്കിയിരുന്നു. നിയോജക മണ്ഡലത്തിൽ ബാലറ്റ് ലഭിച്ച ഉദ്യോഗസ്ഥർക്കാണ് വോട്ടിംഗ് സംവിധാനം വിഎഫ്സിയിൽ ഒരുക്കിയിരുന്നത്. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ആർ.വി. അരുണയുടെ മേൽനോട്ടത്തിലാണ് വിഎഫ്സിയുടെ പ്രവർത്തനങ്ങൾ നടന്നത്. നിയോജക മണ്ഡലത്തിലെ വിവിധ പോളിംഗ് സ്റ്റേഷനുകളിൽ ചുമതലയിലുള്ള ഉദ്യോഗസ്ഥർ ഫെസിലിറ്റേഷൻ സെന്ററിലെ പരിശീലന പരിപാടിയിലും വോട്ടിംഗിലും പങ്കെടുത്തു. കൊല്ലം ജില്ലയിലെ വിവിധ നിയോജക മണ്ഡലങ്ങളിൽ വോട്ടേഴ്സ് ഫെസിലിറ്റേഷൻ സെന്ററുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സജ്ജമാക്കിയിരുന്നു.
നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ തലേ ദിവസം ഡിസ്ട്രിബ്യൂഷൻ സെന്ററിൽ പോകുന്നു. രണ്ട് ആപ്പുകളാണ് നമുക്കുള്ളത്. ആപ്പ് ഏതൊക്കെയാണെന്ന് അറിയാലോ? പോൾ മാനേജർ ആപ്പും എഎസ്ടി ആപ്പും, അല്ലേ? അത് നിങ്ങൾക്ക് അതിന്റെ ആ വീഡിയോ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ ഗ്രൂപ്പിൽ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. എല്ലാ ഇൻസ്ട്രക്ഷൻസും നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ഇട്ട് തരും. അത് വെച്ച് ചെയ്താൽ മതി. രണ്ട് ആപ്പാണ്. Poll manager app. Poll manager app ഇപ്പോൾ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. പോൾ മാനേജർ ആപ്പ് തലേ ദിവസം മാത്രമേ പോൾ മാനേജർ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അന്ന് അവിടെ ഒരു പ്രത്യേക കൗണ്ടർ കാണും. തെറ്റായിട്ട് മൊബൈൽ നമ്പർ കൊടുത്തിട്ടുള്ളവർക്ക് അവിടെ കൊണ്ടുവന്ന് ക്ലിയർ ചെയ്യാം. ഒരുപാട് പേർക്ക് മൊബൈൽ നമ്പർ തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ ആ കൗണ്ടറിൽ കൊടുത്താൽ മതി, അവിടെ അത് ശരിയാക്കി തരും.
പോൾ മാനേജർ ആപ്പ് പൂർണ്ണതയോടുകൂടി കിട്ടുന്നത് തലേ ദിവസം മാത്രമേ ഉള്ളൂ. ഈ ASD ആപ്പും അതാണ്. പോൾ മാനേജർ ആപ്പ് അതിനകത്ത് ആരൊക്കെയാണുള്ളത്? പോളിംഗ് പ്രിസൈഡിംഗ് ഓഫീസറും ഫസ്റ്റ് പോളിംഗ് ഓഫീസറും സെക്ടർ ഓഫീസറും ചേർന്നതാണ് പോൾ മാനേജർ ആപ്പ്. അതിനകത്ത് അത് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നാണ് ഡൗൺലോഡ് ചെയ്യുന്നത്. അത് തലേ ദിവസമായിരിക്കും നിങ്ങൾക്കത് കിട്ടുന്നത്, പൂർണ്ണമായി കിട്ടുന്നത്. ഇപ്പോൾ ആരും അത് ഡൗൺലോഡ് ചെയ്തത് കിട്ടില്ല, poll manager app.
Kollam Collectorate, Karunagappally Model Government Higher Secondary School, Chavara Sankaramangalam Baby John Memorial Government College, Sasthamkotta Devaswom Board College, Kottarakkara Mini Civil Station Conference Hall, Pathanapuram Mount Tabor Training College, Kottarakkara KILA, Kollam Karbala Rani Training College, Kollam SM College for Womens, Kollam Fathima College, Kollam Collectorate Reserve Team എന്നിവിടങ്ങളിലാണ് VFC പ്രവർത്തിച്ചത്. Fox TV News Bureau, Punalur.